അള്ളാഹു മാത്രമാണ് shafi എന്ന് പറഞ്ഞ് ശിഫ നൽകുന്നത് പടച്ചറബ് മാത്രമാണ്, മറ്റേതു മേഖലകളെയും നിങ്ങൾ സമീപിക്കരുതെന്ന് പറഞ്ഞ് ഡോക്ടറുടെ അടുത്ത് പോകുന്നുണ്ട്, ഗുളിക കഴിക്കുന്നുണ്ട്, മരുന്ന് കുടിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം വിശുദ്ധ ഖുർആൻ വചനങ്ങളും ഹദീസിന്റെ വചനങ്ങളും ദിക്റുകളുമൊക്കെ ഏറ്റവും വലിയ ശിഫാഇന്റെ മാർഗമാണ് എന്ന് പഠിപ്പിച്ചതിനെ മാറ്റി നിർത്തി അത് ഈ പറഞ്ഞ ആശയത്തിനെതിരാണെന്ന് പറഞ്ഞ് ഇത്രയും നല്ല ഒരു ചികിത്സാ മുറയെ, ചികിത്സാ രീതിയെ മാറ്റി നിർത്താനുള്ള ശ്രമം ആരാണോ നടത്തുന്നത് അവരുടെ രോഗം സുഖപ്പെടാതിരിക്കട്ടെ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഇവിടെ നമുക്ക് ചിന്തിക്കാനുള്ളത് അള്ളാഹുവിന്റെ ഹബീബ് മന്ത്രിച്ചിട്ടുണ്ടോ എന്നതാണ്. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മന്ത്രിച്ചിട്ടുണ്ട്. എവിടെ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുന്നത് കാണാം. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഖാല കാന നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഅബ്ബിദുൽ ഹസന വൽ ഹുസൈൻ യഖൂൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പേരമക്കളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമക്ക് നബി തങ്ങൾ മന്ത്രിക്കാറുണ്ടായിരുന്നു, അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മത്തിൻ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹുവിന്റെ സമ്പൂർണ്ണ വചനങ്ങളെ കൊണ്ട് ഞാൻ അഭയം തേടുന്നു. മിൻ കുല്ലി ശൈത്വാനിൻ, എന്റെ ഈ മക്കൾക്ക് എന്തെങ്കിലും പൈശാചിക ബാധ ഉണ്ടാകുന്നതിനെ തൊട്ട്, വഹാമ്മത്തിൻ, മറ്റെന്തെങ്കിലും ജന്തുക്കളുടെ ശല്യത്തെ തൊട്ട്, വമിൻ കുല്ലി ഐനിൻ ലാമ്മ, ഏറ് തട്ടുന്ന കണ്ണിനെ തൊട്ടും കണ്ണെറിയുന്നതിനെ തൊട്ടും ഞാൻ എന്റെ മക്കളെ തൊട്ട് അള്ളാഹുവിനോട്, എന്റെ മക്കൾക്ക് ഇത്തരം അപകടങ്ങൾ ഏൽക്കുന്നതിനെ തൊട്ട് ഞാൻ അള്ളാഹുവിനോട് അഭയം തേടുകയാണ് എന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയെ മന്ത്രിച്ചിരുന്നു എന്ന് നമുക്ക് കാണാം. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. അപ്പൊ അള്ളാഹുവിന്റെ ഹബീബ് മന്ത്രിക്കുകയാണ്. ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാന യഖൂലു ലിൽ മരീദ് ബിസ്മില്ലാ തുർബത്തു അർളിന തിർബത്തു അർളിന വരീഖത്തു ബഅദിന യശ്ഫി സഖീമന എന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു മന്ത്രിക്കാറുണ്ടായിരുന്നു. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വരുന്ന രോഗികളെ നമ്മുടെ ഭൂമിയിലെ മണ്ണ്, നമ്മളിൽ ചിലരുടെ തുപ്പുനീര്, ഇത് യശ്ഫി സഖീമന, നമ്മിൽ രോഗബാധിതനെ സുഖപ്പെടുത്തും, രോഗിയെ സുഖപ്പെടുത്തുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മന്ത്രവചനമായിട്ട് ചൊല്ലാറുണ്ടായിരുന്നു എന്ന്.
എന്തിനധികം ഇത് ഇസ്ലാമികമാണോ മന്ത്രം എന്ന് ചോദിച്ചാൽ ഇവിടെ പറയാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇലാഹി സന്ദേശങ്ങൾ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആരാണോ എത്തിച്ചു കൊടുക്കുന്നത്, ഇലാഹി സന്ദേശങ്ങൾ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആരാണോ എത്തിച്ചു കൊടുക്കുന്നത്, അതിന്റെ ഇടയിലുള്ള മധ്യവർത്തി, അള്ളാഹുവിന്റെയും റസൂലുള്ളാഹിയുടെയും ഇടയിലുള്ള മധ്യവർത്തി ഇലാഹി സന്ദേശം എത്തിക്കുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തന്നെയും റസൂലുള്ളാഹി തങ്ങളെ മന്ത്രിക്കുന്നു എന്ന് നമുക്ക് കാണാം. അൻ ആയിഷ തസൗജിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാലത്, ആയിഷ ബീവി പറയുകയാണ്, അള്ളാഹുവിന്റെ ഹബീബിന്റെ ഭാര്യയായ ആയിഷ ബീവി പറയുന്നു, പത്നിയായ ആയിഷ ബീവി പറയുന്നു, കാന ഇദസ്തകാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റഖാഹു ജിബ്രീൽ. അള്ളാഹുവിന്റെ ഹബീബിന് വല്ല രോഗവും ബാധിച്ചാൽ ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് റസൂലുള്ളാഹി തങ്ങളെ മന്ത്രിക്കുമായിരുന്നു. ഖാല, എന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം പറയും, ബിസ്മില്ലാഹി യുബ്രീക് വമിൻ കുല്ലി ദാഇൻ യശ്ഫീക് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ മന്ത്രിക്കുന്നു നബിയെ, അള്ളാഹു യുബ്രീക്, അള്ളാഹു നിങ്ങളെ സുഖപ്പെടുത്തട്ടെ, വമിൻ കുല്ലി ദാഇൻ യശ്ഫീക്, എല്ലാ രോഗത്തിൽ നിന്നും അങ്ങേക്ക് ശമനം നൽകട്ടെ, വമിൻ കുല്ലി ഹാസിദിൻ ഇദാ ഹസദ്, അസൂയ പ്രകടിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന മുഴുവൻ ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹു നിങ്ങളെ രക്ഷിക്കട്ടെ, വശർരി കുല്ലി ദീ ഐൻ, എല്ലാ കണ്ണന്മാരുടെയും കണ്ണിനെ തൊട്ടും അള്ളാഹു, എല്ലാ കണ്ണന്മാരുടെയും ഷർറുകളെ തൊട്ടും അള്ളാഹു നിങ്ങളെ കാത്തു രക്ഷിക്കട്ടെ. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അപ്പൊ ജിബ്രീൽ അലൈഹിസ്സലാം തന്നെ മന്ത്രിക്കുന്നുണ്ടെങ്കിൽ പിന്നീട് ഇസ്ലാമികാധ്യാപനമാണോ മന്ത്രം എന്നത് ചോദിക്കേണ്ടതില്ലല്ലോ, ഒരിക്കലുമില്ല. ഇനി നമുക്ക് നോക്കാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്ഥിരമായ ഒരു മന്ത്രമുണ്ടായിരുന്നു. ഏത് രോഗത്തിനും അള്ളാഹുവിന്റെ ഹബീബ് മന്ത്രിച്ചിരുന്നു ഒരു മന്ത്രം. ബഹുമാനപ്പെട്ട അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല ദഖൽതു അന വസാബിതുൻ അന അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു, ഞാനും സാബിത്ത് റളിയല്ലാഹു അൻഹും അനസ് ഇബ്നു മാലിക്കിന്റെ അടുത്ത് ചെന്നു. അപ്പോൾ എന്റെ കൂടെയുള്ള കൂട്ടുകാരൻ സാബിത്ത് റളിയല്ലാഹു അൻഹു അനസ് റളിയല്ലാഹു അൻഹു വിളിച്ചു, യാ അബാ ഹംസ. അനസ് റളിയല്ലാഹു അൻഹുവിന്റെ വിളിപ്പേരാണ് അബൂ ഹംസ. ഓ അബൂ ഹംസ, ഇഷ്തകൈതു, എനിക്ക് സുഖമില്ല, എനിക്ക് ചില വിഷമങ്ങളുണ്ട്, ഇന്ന് ചില രോഗങ്ങളുണ്ട്, എനിക്ക് വേണ്ടത്ര സുഖമില്ല. അപ്പോൾ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അലാ അർഖീക ബിറുഖിയത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അനസ് റളിയല്ലാഹു അൻഹു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചത്രേ, അല്ല, അള്ളാഹുവിന്റെ ഹബീബിന്റെ മന്ത്രം കൊണ്ട് ഞാൻ നിന്നെ ഒന്ന് മന്ത്രിച്ചാലോ? ഖാല ബലാ, അവിടുന്ന് പറയുന്നു, അതേ ഹബീബിന്റെ മന്ത്രം നിന്റെ കയ്യിലുണ്ടെങ്കിൽ എന്നെ ഒന്ന് മന്ത്രിക്കണം. നബി മന്ത്രിച്ചിരുന്ന മന്ത്രമുണ്ടെങ്കിൽ. അവിടുന്ന് പറയുന്നു, ഖാല അല്ലാഹുമ്മ റബ്ബന്നാസ് മുദ്ഹിബൽ ബഅസ് ഇശ്ഫി അൻത ശാഫി ലാ ശാഫിയ ഇല്ലാ അൻത ശിഫാഅൻ ലാ യുഗാദിറു സഖമാ എന്ന് പറഞ്ഞു മന്ത്രിച്ചു കൊടുത്തു. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്ഥിരം മന്ത്രമായിരുന്നു കൂട്ടുകാരെ ഇത്. എന്താ പറഞ്ഞത്? അല്ലാഹുമ്മ റബ്ബന്നാസി മുദ്ഹിബൽ ബസ്, ലോകരുടെ രക്ഷിതാവായ വിഷമങ്ങൾ ദൂരീകരിക്കുന്ന റബ്ബേ, ഇഷ്ഫി, നീ സുഖപ്പെടുത്തണേ, അന്തശാഫി, നീ മാത്രമാണ് സുഖപ്പെടുത്തുന്നവൻ, ലാ ശാഫിയ ഇല്ലാ അന്ത, നീയല്ലാതെ സുഖപ്പെടുത്തുന്ന ഒരാളുമില്ല. ശിഫാഅൻ ലാ യുഗാദിറു സഖമ, ഒരു രോഗം പോലും ബാക്കി വെക്കാത്ത, ഒരു രോഗം പോലും ബാക്കി വെക്കാത്ത തരത്തിലുള്ള പൂർണ്ണമായ ശമനം നൽകണേ എന്നായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ സ്ഥിരമായി മന്ത്രിക്കുന്ന മന്ത്രം. അള്ളാഹുവാണ് shafi എന്ന വിശ്വാസത്തിന് ഇവിടെ കുഴപ്പമില്ല. അള്ളാഹു പഠിപ്പിച്ച മാർഗങ്ങളിലൂടെ അള്ളാഹുവിന്റെ ശിഫ ചോദിച്ചു വാങ്ങുകയാണ്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മന്ത്രിച്ചു, ജിബ്രീൽ അലൈഹിസ്സലാം മന്ത്രിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്ഥിരം മന്ത്രം നാം കേട്ടു. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മന്ത്രിക്കാൻ വേണ്ടി തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് കൽപ്പിക്കുന്നത് നോക്ക്. അൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത്ത്, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു, യഅ്മുറുനി അൻ അസ്തർഖിയ മിനൽ ഐൻ, കണ്ണേറിനെ തൊട്ട് എന്നോട് മന്ത്രിക്കാൻ കൽപ്പിക്കാറുണ്ടായിരുന്നു ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ പഴഞ്ചനാണ്, ഇതൊക്കെ യാഥാസ്ഥികരുടെ വാദങ്ങളാണ് എന്ന് പറഞ്ഞ് ഇതൊക്കെ യാഥാസ്ഥികതയാക്കി തള്ളിക്കളയാൻ മാത്രം പറ്റുന്ന വിഷയങ്ങളാണോ? ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. നേരത്തെ ഞാൻ വായിച്ച റസൂലുള്ളാഹി തങ്ങളുടെ സ്ഥിരം മന്ത്രം എന്ന് പറഞ്ഞത് അത് ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഇനി മന്ത്രിക്കാം, പക്ഷെ മന്ത്രിച്ച് ഊതാൻ പറ്റുമോ? മന്ത്രിക്കാമെന്നതിൽ തർക്കമില്ല, പക്ഷെ മന്ത്രിച്ച് ഊതുന്നതിൽ വല്ല ഫലവുമുണ്ടോ? ബഹുമാനപ്പെട്ട ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ ആവാ ഇലാ ഫിറാശിഹി, അല്ലാഹുവിന്റെ ഹബീബ് കിടക്കാൻ വേണ്ടി തന്റെ വിരിപ്പിലേക്ക് വന്നാൽ നഫസ ഫീ കഫൈഹി ബിഖുൽ ഹുവല്ലാഹു അഹദ് വബിൽ മുഅവ്വിദതൈൻ ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓതിയിട്ട് തന്റെ രണ്ട് ഉള്ളം കയ്യിലേക്കും ഊതുമായിരുന്നു. എന്നിട്ട് ഉള്ളം കയ്യിലേക്കും ഊതുമായിരുന്നു. സുമ്മ യംസഹു ബിഹിമാ വജ്ഹഹു, എന്നിട്ട് ആ രണ്ട് ഉള്ളം കൈ കൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പൂമുഖം ഇങ്ങനെ തടവും. വമാ ബലഗത് മിൻ ജസദിഹി, തന്റെ ശരീരത്തിൽ ഈ കൈ എവിടെയൊക്കെ എത്തുമോ പരമാവധി ആ കൈയെത്തുന്ന സ്ഥലത്തെല്ലാം ആ കൈകൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ തടവുമായിരുന്നു. ഖാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹാ, ആയിഷ ബീവി പറയുകയാണ്, ഫലമ്മസ്തക, എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രോഗിയായപ്പോൾ, രോഗമുള്ള സമയത്ത് റസൂലുള്ളാഹി തങ്ങൾക്ക് അങ്ങനെ എഴുന്നേറ്റിരുന്ന് തടയാനൊന്നും പറ്റാത്ത ഒരു സമയത്ത് കാന യഅ്മുറുനി അൻ അഫ്അല ദാലിക്, ആരോഗ്യപരമായി ക്ഷീണമുള്ള സമയത്ത് എന്നോടതിനു വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിക്കുമായിരുന്നു. ആലോചിച്ചു നോക്ക് നിങ്ങൾ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് മന്ത്രിക്കാൻ വേണ്ടി കൽപ്പിക്കുമായിരുന്നു. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പൊ മന്ത്രിച്ച് ഊതാം. ആ ഊതുന്നതിൽ എന്തോ ഫലമുണ്ട്, ആ ഊത്തിൽ എന്തൊക്കെയോ കിട്ടുന്നുണ്ടെന്നത് കൊണ്ടാണല്ലോ ആ ഊതിയ കൈ റസൂലുള്ള മുഖത്ത് തടവിയതും എന്നിട്ട് അതുകൊണ്ട് ശരീരമാസകലം എത്താവുന്നിടത്തോളം ആ കൈ എത്തിക്കുകയും ചെയ്തത്. ഇതിനൊരു ഫലവുമില്ലെങ്കിൽ ഇല്ലല്ലോ. അപ്പൊ ആ ചൊല്ലിപ്പറഞ്ഞ്, വിശുദ്ധ വചനങ്ങൾ ചൊല്ലിപ്പറഞ്ഞ് ഊതുന്ന ഊത്തിനെന്തോ മഹത്വമുണ്ടെന്ന് തന്നെ വരുന്നു. ഇനി അവിടെയും കഴിയുന്നില്ല. സഹാബാ കിറാമിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മന്ത്രിക്കാൻ പറഞ്ഞു എന്നത് ശരിയാണ്. അവർ മന്ത്രിച്ചിട്ടുണ്ടോ? സഹാബത്ത് സ്വന്തം ഈ പണി ചെയ്തിട്ടുണ്ടോ? റസൂലുള്ളാഹി കൽപ്പിച്ച സ്ഥിതിക്ക് ചെയ്യുമെന്ന് തന്നെയാണല്ലോ ഉറപ്പ്. ചെയ്തിട്ടുണ്ട്. അൻ ഉസ്മാൻ ഇബ്നു അബിൽ ആസ് അന്നഹു അതൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഉസ്മാൻ ഇബ്നു അബിൽ ആസ് റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് അദ്ദേഹം ചെന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ചെല്ലുമ്പോൾ വബി വജഉൻ ഖദ് കാദ യുഹ്ലികുനി, ഞാൻ മരിച്ചു പോകുമോ എന്ന് തോന്നുന്ന രൂപത്തിൽ അതിശക്തമായ വേദനയുണ്ട് എനിക്ക്. എന്നെ ആ വേദന കൊന്നുകളയുമോ എന്ന് ഞാൻ സംശയിച്ചു പോയി. എന്റെ ജീവൻ തന്നെ ബാക്കി നിൽക്കില്ലേ എന്ന് സംശയിച്ചു പോകുന്ന രൂപത്തിലുള്ള വേദന. മഹാനവറുകൾ പറയുന്നു, റസൂലുള്ളാഹിയോട് സങ്കടം പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇംസഹ് ബിയമീനിക സബ്അ മറാത്ത്. എവിടെയാണ് നിന്റെ ശരീരത്തിൽ ആ വേദന തോന്നുന്നത്? ആ വേദന തോന്നുന്ന ഭാഗത്തൊരു 7 തവണ വലത്തെ കൈകൊണ്ടങ്ങ് തടവ്. ഹാർട്ട് അറ്റാക്കിന്റെ വേദനയാണോ? ഏത് വേദനയും.